ചന്ദ്രഗിരി കൊണ്ടുവന്നു. ചന്ദ്രഗിരി കൊണ്ടുവന്ന് വർക്ക് ആരംഭിച്ചു. നല്ലപോലെ അവിടെ പിന്നെ വർക്ക് നടക്കുന്നുണ്ട്, നല്ലതുപോലെ മണ്ണടിച്ച് പുറത്ത് കളയുന്നുണ്ട്. ഇടയ്ക്ക് അതിന് സ്വാഭാവികമല്ലേ, മണിക്കൂറുകളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കേടുവരും.
അപ്പോൾ ഞങ്ങൾ പറയുന്നത്, സാറ് പറയുന്ന ഈ ഇരുപത്തി പന്ത്രണ്ട് മണിക്കൂർ എന്നല്ല, ഇരുപത് മണിക്കൂർ എന്നല്ല, ഇരുപത്തഞ്ച് മണിക്കൂർ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഈ സാധനം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പ്രവർത്തിച്ചത് കൃത്യമായിട്ട് സാറ് മനസ്സിലാക്കുക, ഇരുപത് മണിക്കൂറുകൾ മാത്രമാണ്. സാറിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സാറ് അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്.
പ്രകൃതിയാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് മനുഷ്യനാൽ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരിമിതികൾ എല്ലാവരും മനസ്സിലാക്കണം. ഇരുപത്തഞ്ച് വർഷത്തിനുള്ള ഏറ്റവും വലിയ മണൽ കയറ്റം നടന്നിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര നമ്മൾ പമ്പ് ചെയ്ത് പുറത്തോട്ട് കളയുന്നോ അതിൻ്റെ ഇരട്ടിയിൽ അതിൻ്റെ അപ്പുറത്തേക്ക് മണ്ണ് അകത്തോട്ട് കയറുകയാണ്. ഈ അശാസ്ത്രീയ പരിഹരിച്ച് പരിഹരിക്കലാണ് നമ്മുടെ പുലിമുട്ടിൻ്റെ നീളം കൂട്ടി നമ്മൾ പുതിയ വർക്ക് നടക്കാൻ പോകുന്നത്.
വർഷങ്ങളിൽ, ഈ കഴിഞ്ഞു പോയ ഇരുപത് വർഷങ്ങളിൽ ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടായില്ല. അത് ഒരിക്കലും ഇരുപത്തഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നൊരു പ്രതിഭാസമല്ല. ആ അദാനിയുടെ ഡ്രഡ്ജിങ് ഡ്രഡ്ജർ ഇവിടെ നിന്ന് കൊണ്ടുപോയതിനു ശേഷം ഇവിടെ കൃത്യമായിട്ട് ഡ്രഡ്ജിങ് നടക്കാത്തത് കൊണ്ട് വന്ന് സംഭവിച്ച ഒരു വീഴ്ചയാണ്. ഒമ്പതാം തീയതി വൈകിട്ട് വരെ അടിച്ചു നിർത്തി ഒരു കുഴപ്പമില്ലാതെ നിർത്തിയിടുന്ന സാധനം ഇനി അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഷാഫ്റ്റ് ഒടിഞ്ഞ് വെള്ളത്തിൽ പോകുമെന്നും അതിന്റെ ബെയറിംഗ് നശിച്ചിട്ടുണ്ട്, അതിന് ചെയ്യാൻ പറ്റത്തില്ല എന്നും ഉള്ള ഉടനെ ന്യായങ്ങളാണ് പറയുന്നത്. കാര്യം ഈ സാധനം എന്തായാലും നിങ്ങൾക്ക് ശരിയാക്കണം, എന്തായാലും ഇത് പ്രവർത്തിപ്പിക്കണം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിന്റെ സ്പെയർ പാർട്സുകൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി ഇതിനോടൊപ്പം പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.